അഖിലേഷ് യാദവിന്റെ ഒരു തിരഞ്ഞെടുപ്പ് സമ്മേളനം കൂടി ജനത്തിരക്ക് മൂലം ഇന്ന് അലങ്കോലമായി. പാർട്ടി പ്രവർത്തകരുടെ തിരക്കും അമിതാവേശവും മൂലം ലാൽഗഞ്ച് മണ്ഡലത്തിലാണ് സംഘർഷമുണ്ടായത്. സ്ഥിതി നിയന്ത്രണാതീതമായതോടെ പോലീസ് ലാത്തിവീശി. ഇതോടെയാണ് പ്രവർത്തകർ അടങ്ങിയത്. പിന്നീട് സമ്മേളനം നടന്നു. പ്രവർത്തകരുടെ അമിതാവേശം മൂലം പ്രയാഗ്രാജിലെ ഫുൽപൂർ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി കഴിഞ്ഞ ദിവസം റദ്ദാക്കേണ്ടി വന്നിരുന്നു. അഖിലേഷിനൊപ്പം രാഹുൽ ഗാന്ധിയും ഇവിടെ എത്തിയിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് വീണ്ടും കോടതിയിൽ തിരിച്ചടി. കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ സ്വന്തം നിലയ്ക്ക് നാമനിർദ്ദേശം ചെയ്ത 4 ABVP പ്രവർത്തകരുടെ നിയമനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. ചാൻസലർക്ക് അനിയന്ത്രിതമായ അധികാരങ്ങളില്ല. ചാൻസലറുടെ നടപടി തുല്യതയ്ക്ക് വിരുദ്ധവും വിവേചനപരവുമാണെന്നും കോടതി പറഞ്ഞു. SFI ഈ വിഷയം ഉന്നയിച്ച് പലയിടത്തും ഗവർണറെ തടഞ്ഞതും ഗവർണർ അവരെ നേരിടാൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയതും വലിയ വാർത്തയായിരുന്നു. ഗവർണറുടെ രാഷ്ട്രീയ കളിക്കേറ്റ തിരിച്ചടിയെന്ന് CPM പ്രതികരിച്ചു. അതേസമയം സർക്കാർ നോമിനേറ്റ് ചെയ്ത 3 പേരുടെ നിയമനം കോടതി ശരിവച്ചിട്ടുണ്ട്. വിടവാങ്ങൽ പ്രസംഗത്തിൽ RSS പക്ഷപാതിത്വം തുറന്നു പറഞ്ഞ് കൽക്കട്ട ഹൈക്കോടതി ജഡ്ജി ചിത്തരഞ്ജൻ ദാസ്. തന്റെ വ്യക്തിത്വം രൂപപ്പെടുത്തിയതുപോലും RSS ആണ്. ധൈര്യവും ദേശസ്നേഹവും വളർത്തിയതിൽ RSSനോട് കടപ്പാടുണ്ടെന്നും ജഡ്ജി പറഞ്ഞു. ജഡ്ജി പദവിയിലിരിക്കെ രാഷ്ട്രീയാഭിമുഖ്യം തുറന്നു പറഞ്ഞതിൽ ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസിനെതിരെ രൂക്ഷ വിമർശനവും ഇതിനകം ഉയർന്നിട്ടുണ്ട്. അതേസമയം ബംഗാളിലെ BJP സ്ഥാനാർത്ഥിയും ഹൈക്കോടതി മുൻ ജഡ്ജിയുമായ അഭിജിത് ഗംഗോപാധ്യായ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 24 മണിക്കൂർ പ്രചാരണ വിലക്കേർപ്പെടുത്തി. മമതാ ബാനർജിക്കെതിരായ അധിക്ഷേപ പരാമർശം മുൻനിർത്തിയാണ് കമ്മീഷന്റെ നടപടി. CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനെ ട്രെയിനിൽ യാത്രയ്ക്കിടെ വെടിവെച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ K സുധാകരനെ ഹൈക്കോടതി വെറുതെ വിട്ടു. ഗൂഢാലോചന കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുധാകരന്റെ ഹർജി ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. കേസിൽ വിചാരണ നേരിടണമെന്ന തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി വിധിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. തന്റെ രാഷ്ട്രീയ ഭാവിക്ക് മുകളിൽ തൂങ്ങിക്കിടന്ന വാളായിരുന്നു ഈ കേസെന്ന് സുധാകരൻ പ്രതികരിച്ചു. പ്രോസിക്യൂഷൻ പരാജയമായിരുന്നുവെന്ന് പ്രതികരിച്ച EP Jayarajan സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകണമെന്നും ആവശ്യപ്പെട്ടു. 29 വർഷം മുൻപ് CPM party Congress കഴിഞ്ഞ് ഛത്തീസ്ഗഡിൽ നിന്ന് മടങ്ങും വഴിയായിരുന്നു ജയരാജന് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ടുപേരിലൊരാൾ ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. രണ്ടാമൻ കൊല്ലപ്പെട്ടു. മെഡിക്കൽ കോളേജുകളിൽ തുടരെ തുടരെ ചികിത്സാ പിഴവുകൾ റിപ്പോർട്ട് ചെയ്തതോടെ നടപടി സ്വീകരിക്കാൻ സർക്കാർ നിർബന്ധിതമായിരിക്കുന്നു. പരാതികളിൽ സർക്കാർ ഉന്നതതല യോഗം വിളിച്ചു. നാളെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്താണ് യോഗം. അതേസമയം തൈക്കാട് ആശുപത്രിയിൽ ഗർഭസ്ഥ ശിശു മരിച്ചതിൽ ചികിത്സാ പിഴവ് ആരോപണം ആവർത്തിക്കുകയാണ് കുടുംബം. നാളെ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. നാളെ പത്തനംതിട്ട, പാലക്കാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 8 ജില്ലകളിൽ തീവ്ര മഴയുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. മലയോര വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള യാത്രാ നിരോധനവും മത്സ്യബന്ധനത്തിനുള്ള വിലക്കും നിലനിൽക്കുന്നു. തലസ്ഥാന നഗരത്തിലെ വെള്ളക്കെട്ട് ഇതുവരെ ഒഴിഞ്ഞിട്ടില്ല. മഴ ഏറ്റവും കൂടുതൽ ബാധിച്ചത് തിരുവനന്തപുരം നഗരത്തെയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി തന്നെ പറഞ്ഞു. തലസ്ഥാനത്തെ വെള്ളക്കെട്ട് പണ്ടും ഉണ്ടാകാറുണ്ടെന്ന ന്യായീകരണവും അതിനോടൊപ്പം മന്ത്രി നിരത്തി. ക്നാനായ യാക്കോബായ സഭ ബിഷപ്പിനെതിരായ അന്ത്യോക്യ പാത്രിയാക്കീസിന്റെ സസ്പെൻഷൻ നടപടിയോടെ തുടങ്ങിയ വിവാദം എത്തി നിൽക്കുന്നത് ക്നാനായ യാക്കോബായ വിഭാഗം സ്വതന്ത്രമായി നിൽക്കണമെന്ന നിലപാടിലേക്കാണ്. സഭ സ്വതന്ത്രമായി നിൽക്കുമെന്ന് Knanaya Yakobaya association secretary TO Abraham പറഞ്ഞു. ക്നാനായ യാക്കോബായ സഭയ്ക്കുള്ളിലെ ഭരണനിർവഹണത്തിൽ പാത്രിയാർക്കീസിന് അവകാശമില്ല. ഈ സാഹചര്യത്തിൽ പാത്രിയാർക്കീസ് ബാവയുടെ നടപടി ഉത്തരവ് അംഗീകരിക്കില്ലെന്നാണ് ക്നാനായ യാക്കോബായ അസോസിയേഷന്റെ നിലപാട്. എന്നാൽ അസോസിയേഷനെതിരെ വിമത വിഭാഗം രംഗത്തെത്തി. അന്ത്യോക്യ ഭദ്രാസനവും ഇടവകയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ അസോസിയേഷന് അധികാരമില്ലെന്നാണ് വിമത വിഭാഗത്തിന്റെ പക്ഷം. ലോക ഫുട്ബോളിലെ മികച്ച മധ്യനിര താരങ്ങളിൽ ഒരാളായ ജർമ്മൻ താരം ടോണി ക്രൂസ് വിരമിക്കൽ പ്രഖ്യാപിച്ചു. യൂറോ കപ്പിന് ശേഷമാകും വിരമിക്കൽ. റയൽ മാഡ്രിഡ് തന്റെ അവസാന ക്ലബെന്നും ടോണി ക്രൂസ് ഇൻസ്റ്റയിൽ കുറിച്ചു. അടുത്ത മാസം 1-നാണ് റയലിനായുള്ള അവസാന മത്സരം. 2014 ലോകകപ്പ് നേടിയ ജർമ്മൻ ടീമിൽ അംഗമായിരുന്നു ടോണി ക്രൂസ്. 17 ഗോളുകളാണ് താരം രാജ്യത്തിനായി നേടിയത്.